രാത്രി ചെറിയ മഴയുണ്ട്. പത്ത് പത്തര മണിയായി. ആന വരുന്ന സമയമായി. ആന എങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ സമയത്തൊക്കെയാണ് വരുന്നത്. മഴയും കൂടെ ഉള്ളതുകൊണ്ട് നേരത്തെ കയറി വരും. ഇന്നലെ വന്ന് ഇവിടെ ഇപ്പുറത്തുനിന്ന് റബ്ബർ, അവിടെ നിന്ന് റബ്ബർ പിഴുതു. ഇന്നിവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല. എവിടെയെങ്കിലും വന്ന് നിൽക്കും. കിഴങ്ങ് എല്ലാം പുഴുതുകൊണ്ടിരിക്കുന്നു. കുരങ്ങന്മാർ എല്ലാം കൂടെ കിഴങ്ങ് തിന്നാനായിട്ട് വന്നു. മൊത്തം കുരങ്ങ്. ഓഹോ, കമ്പൊക്കെ ഒടിച്ചിടുന്നു.
എന്തൊരു ജാതകം ഭയങ്കര സ്പീഡിലാണല്ലേ കാണുന്നത്.
ചാടിക്കൊണ്ട് ഓടണം. കരിക്കെല്ലാം തീർത്ത് അങ്ങനെ ഇരിക്കുകയാണല്ലോ. നമ്മളിവിടെ മരിച്ചിനെയൊക്കെ പിഴുതുകൊണ്ടിരിക്കുന്നു.
അടിക്കാൻ അടിക്കാൻ നോക്ക്.
അപ്പോൾ ഈ തറയിൽ കിടക്കുന്ന കിഴങ്ങുകളൊക്കെ പറക്കിക്കൊണ്ട് പോകാനാണ് വരുന്നത്.
ഇങ്ങനെ ഞാൻ കയ്യല്ല
ഇവിടെ ഇതിൻ്റെ വെട്ടിയിട്ടേക്കുന്ന മൂടും അതിലുള്ള കിഴങ്ങൊക്കെയാണ് തോണ്ടിക്കൊണ്ട് പോകുന്നത്.
ഇങ്ങനെ അടിക്കണം.
ഇവിടെയൊക്കെ ഇത്രയും പിഴുത് കഴിഞ്ഞു. ഇവിടെ കൂട്ടിയിട്ടുണ്ട്.
പുറകെ പോണവരെ കുടുംബ ജയിക്കൂല, തോറ്റും.
ഏ
ഞാൻ വേറെ ചെറിയ എല്ലാത്തിനും കൂടെ എന്റെ
കുരങ്ങനെ ഓട്ടിക്കാൻ പോകുന്നു. മലയണ്ണ അതിനാണ് ഉണ്ടായിരിപ്പുണ്ട് തെങ്ങിൻ്റെ ഉണ്ടേൽ.
നിന്റെ കൊച്ചിനെ നിന്നെ കൊച്ചിനെ നിന്നെ കൊച്ചിനെയും കഴിഞ്ഞു. ആക്കിന്ന് പറഞ്ഞ ഫ്രോഗാണത്. ഫ്രോഗ് ഫ്രോഗ് ആക്കിയത് ഇംഗ്ലീഷ് പറയുന്നതാണ്. അയ്യോ കണ്ണ് ആകാശത്ത് കാണാം.
ആ മലയണ്ണായിരുന്നു കരിക്ക് തിന്നുന്നു.
മലയാളം ഇങ്ങനെ ഇങ്ങനത്തെ സൗണ്ടാണ്.
ഇതാണ് ഇതിൻ്റെ പരിപാടി. അത് കറകറാ കറണ്ട് തിന്നണത്. തെങ്ങിൻ്റെ ഉണ്ടായിരുന്നു അടിച്ചാൽ പോലും പോകത്തില്ല. പാക്ക് പഴുത്ത് നിൽക്കുന്നു. പക്ഷെ പാക്ക് പറിക്കാൻ ആളെ കിട്ടാനില്ല. ഒരുപോലെ പാക്ക് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലായതുകൊണ്ട് നമുക്കത് പറിക്കാനും പാട്. അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഉണ്ടോ?
ഈ കിടക്കുന്ന എല്ലാം കുരങ്ങനും മലയണ്ണാനൊക്കെ കയറി കഴിച്ചിട്ടിട്ടേക്കുന്ന കരിക്കാണ്. ഇവിടെ മൊത്തം ഇതാണ്. അതാ ഇവിടെ ഒരു കരിക്ക് കിടക്കുന്നുണ്ട്. ഇത് കുരങ്ങ അടത്തിട്ട് അതിൻ്റെ കയ്യിൽ നിൽക്കാതെ താഴെ വീണതാണ്. ഉണ്ടോ? അപ്പോൾ അമ്മക്കൊരു കരിക്ക് കിട്ടി. എന്താ കുടിച്ചിട്ടേക്കുന്നു. ഇത് കുരങ്ങൻ്റെ പരിപാടിയാണ്. കടിച്ച് എടുത്ത് കുടിച്ചേക്കുന്നു. ഇവനെ കാരണം ഇനി തെങ്ങെല്ലാം മുറിച്ച് കളയേണ്ട അവസ്ഥയാണ്. ഒരു കരിക്ക് പോലും ഇല്ലാതെ എല്ലാം ഇവ ഇങ്ങനെ കരണ് കരണ് തിന്നോ തിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കടിച്ച് കണ്ടിട്ട് തിന്നിട്ട് കളഞ്ഞിട്ട് പോകും. ഇപ്പോൾ നമുക്കൊരു തേങ്ങ പോലും കിട്ടാത്തതിൻ്റെ കാരണം ഇവനാണ്.